ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം തന്നെ പറയുന്നു, ഞാൻ ആരുടെയും പി ആർ അല്ല, ഈ വട്ടത്തെ സീസണിലുള്ള ആരുടെയും പി ആർ അല്ല. ഇത് എനിക്ക് പേഴ്സണലി തോന്നി, ഒരു റിവ്യൂവർ ആയിരുന്നു എന്ന നിലയിൽ എനിക്ക് പേഴ്സണലി തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഈ ഒരു അഭിപ്രായം ഇവിടെ പറയുകയാണ്. അതായത് ബിഗ് ബോസിൻ്റെ ബിഗ് ബോസ് എല്ലാ സീസണും വളരെ ജെന്യുവനായി തന്നെ റിവ്യൂസ് ഇട്ടിരുന്ന ഒരു വ്യക്തി എന്ന് ഞാൻ കരുതിയിരുന്ന ഒരാളാണ് revathy എന്ന് പറയുന്നത്. ബിഗ് ബോസ് കാണുന്ന ഒരുപാട് പ്രേക്ഷകർ, ഞാൻ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ, ഇപ്പോൾ ഞാൻ പോലും ഇൻഫ്ലുവൻസ് ആയി, അതായത് ഒരു യൂട്യൂബ് ചെയ്യാനും അത് ഈ ഒരു ബിഗ് ബോസിൻ്റെ റിവ്യൂസ് റിവ്യൂസ് എന്ന് മാത്രമല്ല മെയിനായിട്ടുള്ള കണ്ടന്റുകൾ കൊടുക്കാമെന്നും തീരുമാനിച്ചത് പോലും ഈ രേവതിയുടെ വീഡിയോസ് കണ്ടതിന് ശേഷമാണ്. അവരിൽ നിന്നുമുള്ള ഇൻഫ്ലുവൻസ് ആണ് എന്നെ ഈ ഒരു ഇതിലോട്ട് പോലും അന്ന് ഞാൻ എത്തിയത്. പക്ഷേ കഴിഞ്ഞ ദിവസം revathy ഇട്ട ഒരു വീഡിയോ, ഒരു തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പങ്കുവച്ചിട്ടുള്ള ഒരു വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം, അത് കണ്ട കണ്ടസ്റ്റന്റിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഈ ഒരു വീഡിയോ ഇടുകയാണ്. കഴിഞ്ഞ ദിവസം അനുമോളും ആര്യനും ജിസേലും തമ്മിലുള്ളൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അതിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അനുമോള് ചെയ്തത് ഇങ്ങനൊരു ഫാമിലി ഷോ, അതായത് ഇത്രയും ആളുകൾ ജനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ വന്ന് ഈ ഒരു കാര്യം എടുത്തിടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ഇതൊരു ഒരു വൾഗറായിട്ടുള്ള ഒരു വിഷയം അത് എടുത്തിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. പക്ഷേ ആ ഒരു സംഭവം നടന്നു. അതിനകത്ത് ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ അതില് revathy പറഞ്ഞിരിക്കുന്നത് ട്വന്റി ഫോർ നൈറ്റ്, masthani വന്ന് പറഞ്ഞത് ട്വന്റി ഫോർ നൈറ്റ് ആണ് കിറ്റിന്റെ ഇഷ്യൂ വന്നിരിക്കുന്നതെന്നാണ്. ശരിയാണ്, ട്വന്റി ഫോർ നൈറ്റ് എന്നല്ല, ട്വൻ ഈ ഡേ ട്വന്റി ഫോർ ആണത്. പക്ഷെ മോർണിംഗ് ടു, അതായത് രണ്ട് അഞ്ചിനാണ് ആരാ നമ്മുടെ അനുമോള് ഈ ഇഷ്യൂവിനായിട്ട് പോകുന്നതായിട്ടുള്ള വീഡിയോയ്ക്ക്. അത് ഞാനത് ഞാൻ രണ്ടാമത് റീചെക്ക് ചെയ്തുകൊണ്ടാണ് പറയുന്നത് കേട്ടോ, ടൈം ഉൾപ്പെടെ. അതായത് ഡേ ട്വന്റി ഫോർ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഡേ ട്വന്റി ഫോർ രണ്ട് അഞ്ചിനാണ് അനു ആര്യനെ അത് കിറ്റിന്റെ ഇഷ്യൂ നടക്കാൻ വേണ്ടി ആ ആര്യൻ്റെ അടുത്തേക്ക് പോകാനെന്നുള്ള സമയം രണ്ട് അഞ്ച് എ എം ആണ്. അത് ശ്രദ്ധിക്കണം, കിറ്റിന്റെ ഇഷ്യൂ നടക്കുന്നത്. എന്നാൽ revathy പറഞ്ഞു അതിന്റെ പിറ്റേ ദിവസമാണല്ലോ ജയിലിൽ പോയത്. അപ്പം അനു പറഞ്ഞത് പിറ്റേ ദിവസം ഞാൻ കിസ് ചെയ്യുന്ന കണ്ടു, അപ്പൊ പിറ്റേ ദിവസം ജയിലിൽ പോയ അനു എങ്ങനെ കിസ് ചെയ്യുന്ന കണ്ടു എന്നാണ് revathy അവിടെ ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല്, ഞാൻ പറഞ്ഞു ഡേ ഇരുപത്തിനാല് രണ്ട് അഞ്ച് എ എമ്മിനാണ് കിറ്റിന്റെ ഇഷ്യൂ ഉണ്ടാവുന്നതെങ്കിൽ ബിഗ് ബോസിന്റെ ഡേയ്സ് പോകുന്നത് ചിലപ്പം രേവതിക്ക് മനസ്സിലാവാൻ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനായിട്ടായിരിക്കും. മനസ്സിലാവുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, കാരണം revathy ഇത് ഒരുപാട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് രേവതിക്ക് വിട്ടുപോയതായിരിക്കാം. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം മോർണിംഗിൽ എന്ന മോർണിംഗ് കേൾക്കുന്ന സോങ്ങോട് കൂടിയാണ് നെക്സ്റ്റ് ഡേ ബിഗ് ബോസ് എപ്പിസോഡിൽ തുടങ്ങുന്നത്, ഡേയ്സ് കാണിക്കുന്നത്. അതായത് ഇപ്പൊ രാവിലെ ഏഴ് മുപ്പതിന് പാട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കാണിക്കുന്നത് ഏഴ് മുപ്പത് തൊട്ട് ഡേ ട്വന്റി ഫൈവ് എന്നും പറഞ്ഞാണ് ബിഗ് ബോസ് തുടങ്ങുന്നത്. അതിനുശേഷം നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ നമ്മളെ മോർണിംഗ് നൈറ്റ് വരെ നല്ല രണ്ട് മൂന്ന് മണിയൊക്കെ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഡേ ട്വന്റി ഫോറിൽ തന്നെയാണ് കാണിക്കുന്നത്. ഡേ ട്വന്റി ഫോറ് അതിനകത്ത് എപ്പിസോഡിനകത്ത് ഡേ ട്വന്റി ഫോറ് രണ്ട് അഞ്ച് എ എമ്മിനാണ് കിറ്റിൻ്റെ ഇഷ്യൂ നടക്കുന്നതെങ്കിൽ ഈ അന്ന് തന്നെ അതിൻ്റെ അന്ന് അടുത്ത ദിവസം ഡേ ട്വന്റി ഫൈവ് എന്ന് കാണിക്കുന്നത് ആ സെയിം ഡേ തന്നെ രാവിലെ ഏഴ് അമ്പത്തഞ്ചിന് ശേഷമാണ്. ആ പാട്ട് കേട്, അതായത് ബിഗ് ബോസിലെ എല്ലാവരെയും വേക്കപ്പ് സോങ് കഴിഞ്ഞതിന് കഴി പാടി കഴിഞ്ഞതിന് ശേഷമാണ് ഡേ ട്വന്റി ഫൈവ് എന്ന് കറക്റ്റായിട്ട് ആ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. revathy എടുത്ത് നോക്കണം. പക്ഷെ അനു സെയിം ഡ്രസ്സ് തന്നെയാണ് ഇരിക്കുന്നത്, കാരണം ഇട്ടിരിക്കുന്നത്. കാരണം ആ ഡേ തന്നെയാണ്, അത് സെയിം ഡേ ആണ്. അന്ന് ആ മൂന്ന് മണി, അന്നത്തെ പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള ആ ദിവസം തന്നെയാണ്. പക്ഷെ ബിഗ് ബോസ് അത് രണ്ട് ദിവസത്തെ രീതിയിലാണ് അത് അത് ഡിബേ കാരണം അവർ പാട്ട് കേൾക്കുന്ന വെച്ചിട്ടാണ്. അത് ഇന്ന് രാവിലെ ഏഴ് അമ്പത്തഞ്ചിന് പാട്ട് കേട്ടെങ്കിൽ നാളെ രാവിലെ ഏഴ് അമ്പത്തഞ്ച് അല്ലെങ്കിൽ ആ പാട്ട് കേൾക്കുന്നതിന് വരെയാണ് ഡേ ഓരോ ഡേയും കാണിക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ആണെങ്കിൽ ഡേ ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് ഈ സെയിം ഡേ തന്നെയാണെന്ന് ഓർക്കണം. അവരെ സംബന്ധിച്ചിടത്തോളം, ബിഗ് ബോസിനകത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം സെയിം ഡേ തന്നെയാണ്. ആ ദിവസം നൈറ്റാണ് നമ്മുടെ അനുമോള് ജയിലിൽ പോകുന്നത്. അതായത് അനുമോളെ സംബന്ധിച്ചിടത്തോളം അന്ന് രാവിലെ രണ്ട് അഞ്ചിന് കിറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടാവുന്നു, അന്ന് സെയിം ഡേ വൈകിട്ട് ജയിലിൽ പോകുന്നു. അപ്പോൾ അനു പറഞ്ഞത് പിറ്റേ ദിവസം, അതായത് ഇഷ്യൂ ഉണ്ടാവുന്നതിൻ്റെ പിറ്റേ ദിവസം നൈറ്റ് കണ്ട് നൈറ്റിലാണ് ഇത് കണ്ടത് എന്നാണ്. അതായത് ബിഗ് ബോസിൻ്റെ ഇത് വെച്ച് നോക്കുമ്പം നമ്മൾ നോക്കേണ്ടത് എപ്പിസോഡ് ട്വൻറ്റി ഫോർ എന്ന് പറയുന്നതും ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നതും ട്വൻറ്റി ഫോറിൻ്റെ ലാസ്റ്റ് പോർഷനും ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നതും സെയിം എന്താണ് ഡേ ആണ്. അല്ലാതെ നോക്കുമ്പോൾ, അതായത് നമ്മളെ വെച്ച് നോക്കുമ്പോൾ സെയിം ഡേ ആണ്. പക്ഷെ ബിഗ് ബോസിൻ്റെ വീഡിയോ കാണിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ അത് രണ്ട് ഡേ ആയിട്ടാണ് കാണിക്കുന്നത്. പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ അനുമോളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പിറ്റേ ദിവസത്തെ നൈറ്റാണ്. അതായത് അപ്പം ഡേ ട്വൻറ്റി സിക്സ് ആണ് നോക്കേണ്ടത്, ഡേ ട്വൻറ്റി സിക്സ്. അപ്പം ഈ ഒരു കാര്യം ഞാനിത് വീഡിയോയിൽ ഫസ്റ്റ് ഞാനൊരു ഫോട്ടോയിൽ കണ്ടപ്പം ഞാനിത് നമ്മളിപ്പോൾ ഇത് ഇത് കാണുമ്പോൾ ഞാൻ പെട്ടെന്നൊരു അലിഗേഷൻ അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടൊരു ഇത് പരത്താൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ എപ്പിസോഡ് എടുത്ത് കണ്ടു. അപ്പോൾ എപ്പിസോഡിൽ തന്നെ ട്വൻറ്റി ഫോർ വ്യക്തമായിട്ട് ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്. ട്വൻറ്റി ഫോർ രണ്ട് അഞ്ച് എ എമ്മിനാണ് കിറ്റിൻ്റെ ഇഷ്യൂവിന് വേണ്ടി അനു കയറി പോകുന്നത്. അന്ന് അന്ന് ആ അത് കഴിഞ്ഞിട്ട് അന്നത്തേനകത്തല്ല, അതിൻ്റെ പിറ്റേന്നത്തെ എപ്പിസോഡ്, അതായത് എപ്പിസോഡ് ട്വൻറ്റി ഫൈവ് എന്ന് കാണിക്കുന്നത് ഏഴ് അമ്പത്തഞ്ച് എ എം. പക്ഷെ അത് സെയിം ഡേ തന്നെയാണ്. ഏഴ് അമ്പത്തഞ്ച് എ എമ്മിന് അനു സെയിം ഡ്രസ്സ്, അതായത് അന്നത്തെ ഇഷ്യൂ കഴിഞ്ഞിട്ടുള്ള രാവിലെ കുളിച്ചൊക്കെ വന്ന ആ സെയിം ഡ്രസ്സ് ഇട്ടുള്ള ട്വൻറ്റി ഫൈവ് മോർണിംഗ് പാട്ടും സംഭവമെല്ലാം ആ ദിവസത്തെ വൈകിട്ട് തന്നെയാണ് എന്താണ് നമ്മുടെ ജയിൽ ടാസ്കും നടക്കുന്നത്. അപ്പൊ അനു പറഞ്ഞത് വെച്ചിട്ട് ആ സെയിം ഡേ ആണ് അനു ഉദ്ദേശിക്കുന്നത്. അതിന്റെ പിറ്റേ ദിവസം എന്ന് പറയുന്ന നൈറ്റാണ്. ഇത് ഞാൻ അനുവിനെ വെള്ള വെള്ള പൂശുവല്ല, പക്ഷേ രേവതിയുടെ ഭാഗത്തുനിന്ന് ഇത്ര വലിയൊരു തെറ്റ്, അതായത് ഇത്ര നോക്കാതെ ഒരു ഞാൻ അതായത് ഒട്ടുമിക്ക ഇപ്പം രേവതിയുടെ വീഡിയോസ് കാണുന്ന വലിയ ശതമാനം ആളുകളിൽ ഒരു അമ്പത് ശതമാനം ആളുകളെങ്കിലും ഇത് കണ്ടിട്ട് അനു ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി ഉണ്ടാക്കി എന്നുള്ള രീതിയിൽ എന്താണ് മനസ്സിലെടുത്ത് കാണും. അതുകൊണ്ട് മാത്രമാണ്, കാരണം വേറെ ആരെയും ഇതാക്കല്ല നമ്മൾ അങ്ങനെ ഒരു സംഭവം. പിന്നെ രേവതിയുടെ പല വീഡിയോസും എനിക്ക് അത്ര അങ്ങോട്ട് ദഹിക്കുന്ന രീതിയിലല്ല. ഇവ പല ആളുകളും അതിനകത്ത് കമന്റ് ഇടുന്നത് പോലെ ഭയങ്കര ബയാസ്ഡായിട്ട് തോന്നിയിട്ടുണ്ട്. എല്ലാ എല്ലാം ചെയ്യുന്നത് ഞാനും കുറേയൊക്കെ ലൈവ് കാണുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ലൈവ് കണ്ട ആ സംഭവം തന്നെ revathy പറയുന്നത് വേറെ ഒരു രീതിയിലാണ്. നമ്മൾ ലൈവ് കണ്ട് എങ്ങനെയാണോ ഞാനും അല്ലെങ്കിൽ ഞാൻ എടുത്തത് എന്നുള്ള രീതിയിലല്ല അത് revathy എടുക്കുന്നത്. revathy കുറച്ചും കൂടെ അനുവിനെ നെഗറ്റീവാക്കിക്കൊണ്ടാണ് ആ ഇത് എടുക്കുന്നത്. അത് എന്തുകൊണ്ടൊക്കെ പിന്നെ പിന്നെ ഞാൻ പേഴ്സണലി പറയാണ്, എനിക്കതിനകത്ത് അനുവിനെ ഒരിക്കലും അനു ചെയ്യുന്നത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് ഓവർ കരച്ചിലാണ്, ഒരിക്കലും ഒരു ബി ബി മെറ്റീരിയലും അല്ല അനു, അത് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയണമല്ലോ. ഇപ്പം ഇപ്പം ഞാനോ അല്ലെങ്കിൽ വേറെ ഉള്ള നമ്മൾ പുറത്തിരുന്ന് പറയുന്ന ആരെങ്കിലും ഇൻ കേസ് രേവതിയോ ബിഗ് ബോസിനകത്ത് പോയാലേ അവിടെ നമ്മൾ നേരിടേണ്ട കാര്യങ്ങൾ നേരിടുന്ന കാര്യങ്ങൾ നമ്മളെങ്ങനെ ബാധിക്കുമെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് പുറത്തിരുന്ന് ആ ഇങ്ങനെ എപ്പോഴും കരയുന്നു അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു പറയാൻ പറ്റില്ല. ആ സമയത്ത് ഒരുപാട് പേര് നമ്മളെ ബുള്ളി ചെയ്യുന്നു, ടോർച്ചർ ചെയ്യുന്നു. നമുക്ക് ഇമോഷണലി നമ്മൾ ബാക്കിലോട്ട് നിൽക്കുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ എന്താണോ പറയുന്നതെന്ന് നമുക്ക് പോലും ഒരു ധാരണ കാണില്ല. അത് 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 അതിനാണ് നമ്മൾ പോകുമ്പോഴേ പറയുന്നത് എല്ലാവരും ഞാൻ ഞാനായിട്ടായിരിക്കും അവിടെ നിൽക്കുന്നത്. ഞാൻ ഞാനായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ എല്ലാ ഇമോഷൻസും എൻ്റേതായിട്ടുള്ള എല്ലാ ഇമോഷൻസും അവിടെ പുറത്ത് വരും അല്ലേ? അല്ലാതെ ഞാൻ ഞാനല്ലാതെ നിന്ന് കഴിഞ്ഞാൽ എനിക്കെല്ലാം അമക്കി വെക്കാൻ പറ്റും. പക്ഷേ അതല്ലാത്തത് കൊണ്ടായിരിക്കാം മേ ബി ആ കുട്ടി ആ കുട്ടിയുടെ ഇമോഷൻസ് പറയുന്നത്. അനു അവിടെ പറയുന്ന എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. അനു ഒരു അവിടെ കാണിക്കുന്നതിൽ ഒരു അമ്പത് ശതമാനം ശരിയും അമ്പത് ശതമാനം തെറ്റുമുണ്ടെന്ന് തന്നെ ഞാൻ പറയും. അമ്പത് ശതമാനം ശരിയും അമ്പത് ശതമാനം തെറ്റുമുണ്ട് എന്ന് തന്നെ ഞാൻ പറയും. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഇതൊരു തെറ്റായ ഒരു അലിഗേഷൻ, അത് തമ്പനയിൽ അങ്ങനെ തന്നെ ഇട്ടത് കണ്ടപ്പോൾ കുറച്ചൊരു എന്താ ഒരു വിഷമം വന്നു. അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ചിന്തിക്കാതെ ഒരു സംഭവം ഇങ്ങനെ ഒരു സാധനം ആളുകളിലേക്ക് എന്തിനിട്ട് കൊടുത്തു എന്നൊരു ഇത് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാൻ പി ആർ അല്ല, ഞാനിത് യു കെയിൽ നിന്നിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നേരത്തെ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ ആയതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ടും ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷെ ഞാൻ എപ്പിസോഡ്സ് എല്ലാം കാണുന്ന ഒരാളാണ്. എങ്ങനെയെങ്കിലുമൊക്കെ സമയം കിട്ടുന്ന പോലെ എപ്പിസോഡ്സ് കാണും, പറ്റുന്ന പോലെയൊക്കെ ലൈവും കാണുന്ന ഒരാളാണ്. യൂട്യൂബിലൊക്കെ വരുന്ന ലൈവുകളും കാണുന്നതാണ്. ആ ഒരു ഇതുകൊണ്ട് മാത്രം വീഡിയോ ഇടുന്നതാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, രേവതിക്ക് പറ്റുമെങ്കിൽ ആ വീഡിയോ തിരുത്തി, തമ്പെങ്കിലും തിരുത്തിയിടുക, എന്നിട്ട് അതിന് തിരുത്തി ഒരു വീഡിയോ ഇട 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 ഇടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ജെന്യൂനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് തിരുത്തി ഒരു വീഡിയോ ഇടണം. അതാണ് ഒരു ഒരു ജെന്യൂനായിട്ടുള്ളൊരു റിവ്യൂവർ ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ ഒരു ചെറിയ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി മാത്രമാണ് വീഡിയോ എടുത്തത്. അപ്പം thank you so much, bye bye.